ദത്തൻ മുറിയിലേക്ക് ചെല്ലുമ്പോഴേക്കും സീത കിടന്നിരുന്നു. ഇനി താനുമായൊരു സംസാരത്തിന് നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് അവൾ ഉറങ്ങിയത്. അതൊന്ന് നോക്കിക്കൊണ്ട് ദത്തൻ ബാത്റൂമിലേക്ക് കയറി. സീത! ദത്തൻ ഫ്രഷായി മുറിയിലേക്ക് വന്നുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന സീതയെ വിളിച്ചു. സീത അത് കേൾക്കുന്നുണ്ടെങ്കിൽ പോലും മറുപടിയൊന്നും കൊടുത്തില്ല. സീതാലക്ഷ്മി! ദത്തൻ കുറച്ച് ഉറക്കെ വിളിച്ചു. ദത്തൻ അറിയാമായിരുന്നു സീത ഉറങ്ങിയിട്ടില്ല എന്ന്. ഇനിയും എഴുന്നേൽക്കാതെ പറ്റില്ല എന്ന് മനസ്സിലായതും സീത നിലത്തുള്ള പായയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ദത്തനെ നോക്കി. എനിക്കൊരു കോഫി എടുത്തോണ്ട് വാ, ദത്തൻ സീതയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. സീത അതിന് മറുപടി ഒന്നും പറയാതെ അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് മുറിക്ക് പുറത്തേക്ക് നടന്നു. ദത്തൻ ബാൽക്കണിയിലെ റെയിൽ പിടിച്ചുകൊണ്ട് പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുമ്പോഴായിരുന്നു സീത വന്നത്. കയ്യിലുള്ള കപ്പ് ദത്തനെ ഏൽപ്പിച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങും മുമ്പ് സീതയെ ദത്തൻ വിളിച്ചിരുന്നു. ശിവനന്ദയുടെ കാര്യത്തിൽ ഇനി നീ അഗ്നിയുമായി സംസാരിക്കരുത്, ദത്തൻ ഗൗരവത്തോടെ സീതയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൻ ചെയ്യുന്ന എല്ലാ തോന്നിവാസവും കണ്ട് കണ്ണടച്ച് നിൽക്കണോ ഞാൻ? ആദ്യമായി സീത ശിവക്ക് വേണ്ടി ദത്തന് നേരെ മുഖമുയർത്തിക്കൊണ്ട് ചോദ്യമുയർത്തി. സീതാലക്ഷ്മിക്കപ്പോ സംസാരിക്കാനൊക്കെ അറിയാം. കോഫി സിപ്പ് ചെയ്തുകൊണ്ട് ദത്തൻ പുച്ഛത്തോടെ സീതയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സീത അതിന് മറുപടിയൊന്നും പറയാതെ ദത്തന്റെ മുഖത്തേക്ക് നോക്കാതെ നിന്നു. എന്നിട്ട് നീ പറഞ്ഞിട്ട് നിന്റെ മകൻ അനുസരിച്ചോ? ഗൗരവത്തോടെയും എന്നാ പുച്ഛത്തോടെയുമായി ദത്തൻ ചോദിച്ചു. ആ കുട്ടി ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ഇങ്ങനെ ചെയ്തത്, സീത ദത്തനെ നോക്കിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. അറിയാതെ ചെയ്യാൻ അവൾക്ക് വയസ്സ് പത്തല്ല സീത, ദത്തൻ പുച്ഛത്തോടെ പറഞ്ഞു. സീത അതിന് മറുപടിയൊന്നും പറയാതെ തല താഴ്ത്തി. ഇനി ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ അഗ്നിയുടെ അടുത്തേക്ക് നീ ചെല്ലരുത്, ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞ് കപ്പ് സീതയെ ഏൽപ്പിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് സീത അവിടെ നിന്നു. ശിവയോട് ഇതിന്റെ എല്ലാ സത്യാവസ്ഥയും ചോദിച്ചറിയണമെന്ന് അവർ തീരുമാനിച്ചിരുന്നു. കടുത്ത തലവേദന കൊണ്ട് കൈ നെറ്റിയിൽ തടവാൻ വേണ്ടി ഉയർത്താൻ ശിവക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. കൈ വലിച്ചെടുക്കാൻ നോക്കിയപ്പോഴാണ് ആരോ മുറുകെ പിടിച്ച പോലെ തോന്നിയത്. കൺ ചിമ്മിക്കൊണ്ട് ശിവ മെല്ലെ കൺ തുറന്ന് താഴേക്ക് നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവളുടെ മാറിൽ തലവെച്ച് കിടക്കുകയായിരുന്നു അഗ്നി. ശിവയുടെ ആദ്യത്തെ പകപ്പ് മാറിയതും ദേഷ്യത്തോടെ അവനെ തള്ളി നീക്കാൻ തുടങ്ങി. അവളുടെ ഉള്ളിൽ ഇന്നലെ സീത പറഞ്ഞ വാക്കുകളായിരുന്നു. നിന്റെ കണ്ണീർ കണ്ട് ഒരിക്കലും അഗ്നി അലിയില്ല. നിന്നിൽ എന്തെങ്കിലും സത്യസന്ധത ഉണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്. സീത ഇന്നലെ അവളോട് ഗൗരവത്തോടെ പറഞ്ഞത് ശിവ ഓർത്തു. ആ വാക്കുകൾ ഉള്ളിൽ വന്നതും ശിവ ദേഷ്യത്തോടെ അവനെ തന്റെ ദേഹത്ത് നിന്ന് തട്ടി മാറ്റാൻ നോക്കി.
അടങ്ങിക്കിടക്കടി പുല്ലേ, അഗ്നി പല്ല് കടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ മുരണ്ടു. ശിവ അവന്റെ മുഖം തന്റെ മാറിൽ നിന്ന് ബലമായി പിടിച്ചുയർത്താൻ ശ്രമിച്ചു. എന്താടി? അവളുടെ മാറിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് അഗ്നി ദേഷ്യത്തോടെ ചോദിച്ചു. മാറ്, എനിക്ക് എഴുന്നേൽക്കണം, ശിവ അവന്റെ മുഖത്ത് നോക്കാതെ ദേഷ്യത്തോടെ പറഞ്ഞു. അഗ്നി ശിവ പറഞ്ഞത് ശ്രദ്ധിക്കാതെ വീണ്ടും അവളുടെ മാറിലേക്ക് തന്നെ മുഖം അമർത്തി. അത് ശിവയിൽ ദേഷ്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അവൾ അഗ്നിയുടെ മുടിയിൽ പിടിച്ച് വലിച്ചു. ആ! അഗ്നി വേദനയോടെ വിളിച്ചുപോയി. മുടിയിൽ പിടിച്ച് വലിച്ചതിന്റെ ദേഷ്യത്തിൽ അവൻ അവളുടെ മാറിൽ അമർത്തി കടിച്ചു. ആ, വിട്, എനിക്ക് വേദനിക്കുന്നു, ശിവ വേദനയോടെ വിളിച്ചു പറഞ്ഞു. എന്റെ ദേഹം നൊന്താൽ നിനക്ക് ഇരട്ടിയായി എന്റെ കയ്യിൽ നിന്ന് കിട്ടും, ശിവയെ നോക്കിക്കൊണ്ട് അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. ശിവക്ക് അവൻ കടിച്ച ഭാഗം നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എഴുന്നേൽക്കണം, അഗ്നിയുടെ മുഖത്ത് നോക്കാതെ ശിവ പറഞ്ഞു. എന്താടി ഒറ്റ ദിവസം കൊണ്ട് നിന്റെ ദേവേട്ടനോടുള്ള സ്നേഹമൊക്കെ കുറഞ്ഞോ നിനക്ക്? അഗ്നി അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് ചോദിച്ചു. നിങ്ങളെന്റെ ആരുമല്ല, കൈയെടുക്ക്, എനിക്ക് പോകണം, അഗ്നിയുടെ മുഖത്ത് നോക്കി ശിവ ഉറപ്പോടെ പറഞ്ഞു. അഗ്നിയും ഒന്ന് അതിശയിച്ചു പോയി. പൂച്ചക്കുട്ടിയെ പോലെ കിടന്നിരുന്നവളാണ് ഇന്ന് തനിക്ക് നേരെ ശൗര്യത്തോടെ വരുന്നത്. പിന്നെ അവന്റെ മുഖത്ത് ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. കൊള്ളാലോടി, നീ ഒരു ദിവസം കൊണ്ട് നിന്റെ സ്നേഹനിധിയായ ഭർത്താവായ എന്നെ നീ അങ്ങ് വെറുത്തു പോയല്ലോ. പക്ഷെ എനിക്കങ്ങനെ വെറുക്കാൻ പറ്റുമോ എന്റെ ഭാര്യയെ? അഗ്നി ശിവയെ കൊഞ്ചിക്കും പോലെ അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ശിവ ദേഷ്യത്തോടെ അവന്റെ കൈ തട്ടി മാറ്റിയിരുന്നു. അതും കൂടി ആയതും അഗ്നിയുടെ ദേഷ്യം അതിന്റെ ഉച്ചസ്ഥാനിയിലെത്തിയിരുന്നു. പുന്നാര മോളെ, ശിവയുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അഗ്നി അലറി. ശിവ വേദനയോടെ അഗ്നിയുടെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. എന്റെ അടുത്ത് ഇനി ഇമ്മാതിരി വിളച്ചിലെടുത്താലുണ്ടല്ലോ. ഒന്നും കൂടെ ശിവക്ക് വേദനിക്കുന്ന രീതിയിൽ പിടിച്ചുകൊണ്ട് അഗ്നി അവളുടെ മേലെ നിന്ന് എഴുന്നേറ്റ് കട്ടിലിൽ മലർന്നു കിടന്നു. ശിവക്ക് തന്റെ ധൈര്യമെല്ലാം ചോർന്നു പോയ പോലെ തോന്നി. കണ്ണിൽ നിന്നെല്ലാം കണ്ണുനീർ ഒഴുകിയിറങ്ങി. എന്താടി ഇതിത്ര സോഫ്റ്റ്? ശിവയുടെ വയറിൽ കൈയമർത്തിക്കൊണ്ട് അഗ്നി കവിളിൽ നാവ് കൊണ്ട് ഉഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. അപ്പോഴായിരുന്നു ശിവ തന്റെ വേഷം ശ്രദ്ധിച്ചത്. അഗ്നിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൾ വേഗത്തിൽ എഴുന്നേറ്റ് സാരിയുടെ തലപ്പെടുത്തിട്ടു. നീ മറച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതിലും വിശദമായി ഞാൻ കണ്ടതാണ്, അഗ്നി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് തലയിണയിൽ മുഖമമർത്തി കിടന്നു. ശിവ അഗ്നിയെ ഒന്ന് നോക്കിക്കൊണ്ട് ഷെൽഫിനടുത്തേക്ക് നടന്നു. അഗ്നി ശിവയെ എത്ര വെറുത്താലും ശിവക്കൊരിക്കലും അഗ്നിയെ വെറുക്കാൻ കഴിയില്ല. കണ്ണീരോടെയാണെങ്കിലും അവളുടെ ഉള്ളു മന്ത്രിച്ചിരുന്നു. അത്രമേൽ അവൾ അഗ്നിയെ സ്നേഹിച്ചു പോയിരുന്നു. ഒരിക്കലും അവനില്ലാതെ അവൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. വെറുപ്പോടെയാണെങ്കിലും അവൻ തന്റെ കൂടെയുണ്ടല്ലോ, ശിവ ഷെൽഫിൽ നിന്നും വസ്ത്രമെടുക്കുന്നേരം ഉള്ളിൽ പറഞ്ഞു. സെറ്റ് സാരി എടുത്തുകൊണ്ട് ശിവ ബാത്റൂമിലേക്ക് ഫ്രഷ് ആവാൻ വേണ്ടി കയറി.
തലയിൽ കെട്ടിയ തോർത്തഴിച്ചുകൊണ്ട് ശിവ കണ്ണാടിക്ക് മുമ്പിൽ വന്ന് നിന്നു. കണ്ണിന്റെ ചുറ്റുമുള്ള കറുപ്പെല്ലാം കുറേ മാറിയിരുന്നു. കവിളിൽ അഗ്നി അടിച്ചിരുന്ന പാടെല്ലാം മാഞ്ഞിട്ടുണ്ട്. അമ്മ ഇന്നലെ ഐസ് ക്യൂബ് വെച്ചത് കൊണ്ടായിരിക്കും. ശിവ ഓർത്തുകൊണ്ട് കവിളിലൊന്ന് തഴുകി. സമയം എത്രയായി എന്നറിയാൻ വേണ്ടി ടേബിളിലിരിക്കുന്ന അഗ്നിയുടെ ഫോണൊന്ന് ഓണാക്കി നോക്കി. അഞ്ചു മണി ആയിട്ടേ ഉള്ളൂ. ഇത്ര നേരത്തെ തന്നെ താഴേക്ക് പോയാൽ അവിടെ ആരും കാണില്ല എന്ന് തോന്നിയത് കൊണ്ട് ശിവ ബാൽക്കണിയുടെ ഡോർ തുറന്ന് അവിടെ നിന്നു. കുളിച്ചു വന്നതുകൊണ്ടും പിന്നെ പുറത്തുള്ള തണുപ്പ് കൊണ്ടും ശിവ കൈ രണ്ടും തിരുമ്മിക്കൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് നോക്കി നിന്നു. ഗേറ്റിന്റെ അടുത്ത് നിന്ന് കുറച്ച് ദൂരം വേണം വീടിനടുത്തേക്ക് എത്താൻ എന്ന് ശിവക്ക് മനസ്സിലായി. ഗേറ്റിനടുത്തും ഗാർഡനിലുമെല്ലാം കറുത്ത ഷർട്ടും കറുത്ത പാന്റും ധരിച്ച ഒരുപാട് പേർ നിൽക്കുന്നത് ശിവ കണ്ടു. അവരെല്ലാം സെക്യൂരിറ്റികളാണെന്ന് അവൾക്ക് മനസ്സിലായി. വീടിന്റെ ഒരു സൈഡിൽ വലിയൊരു കാർ പോർച്ചാണ്. അതിമനോഹരമായ ഗാർഡൻ ഏരിയയുമുണ്ട്. കൊട്ടാര സാദൃശ്യമാണ് ഈ വീടെന്ന് ശിവക്ക് തോന്നിപ്പോയി. അവിടെ കുറച്ചുനേരം ചെലവഴിച്ചതിന് ശേഷം ശിവ മുറിയിലേക്ക് വന്നു. കട്ടിലിൽ കിടക്കുന്ന അഗ്നി ഒന്ന് നോക്കിക്കൊണ്ട് മുടി ശരിയാക്കിക്കൊണ്ട് ശിവ നെറ്റിയിലൊരു പൊട്ട് വെച്ചുകൊണ്ട് വാതിൽ തുറന്നുകൊണ്ട് താഴേക്ക് നടന്നു. പൂജാമുറിയിലാരോ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചന്ദനമെടുത്ത് നെറ്റിയെ ചാർത്തിക്കൊണ്ട് ശിവ കിച്ചണിലേക്ക് നടന്നു. അയ്യോ മേഡം, എന്തിനാ ഇത്ര നേരത്തെ തന്നെ എഴുന്നേറ്റത്? എന്തോ ആവശ്യത്തിന് വേണ്ടി തിരിഞ്ഞ റാണി കിച്ചണിന്റെ ഡോറിന്റെ അടുത്ത് നിൽക്കുന്ന ശിവയെ കണ്ട് അത്ഭുതത്തോടെ ചോദിച്ചു. കാരണം ഇത്രയും നേരത്തെ ഈ വീട്ടിൽ റാണിയെ കൂടാതെ ഒരാൾ മാത്രമേ എഴുന്നേൽക്കാറുള്ളൂ, അത് സീതയാണ്. റാണിയുടെ ശബ്ദം കേട്ടപ്പോൾ ചപ്പാത്തി ചുട്ടുകൊണ്ടിരുന്ന സീതയും ഒന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ തന്റെ ജോലിയിൽ തന്നെ ശ്രദ്ധ തിരിച്ചു. ചായ എടുക്കട്ടെ മേഡം? ശിവയെ നോക്കിക്കൊണ്ട് റാണി വിനയത്തോടെ ചോദിച്ചു. ഞാൻ എടുത്തോളാം ചേച്ചി, എനിക്ക് കാണിച്ചു തന്നാൽ മതി. പിന്നെ എന്നെ മേഡം എന്ന് വിളിക്കണമെന്നില്ല, ശിവ എന്ന് വിളിച്ചോളൂ. ശിവ അവരെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് റാണി തന്നെ ശിവക്ക് കോഫി എടുത്തു കൊടുത്തു. ഞാൻ ചെയ്യാം. ചപ്പാത്തി ചുടുകയും അതിനിടയിൽ കറിക്കുള്ളത് അരിയുകയും ചെയ്യുന്ന സീതയുടെ അടുത്ത് ചെന്നുകൊണ്ട് ശിവ പറഞ്ഞു. സീത ശിവയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കയ്യിലുള്ള ചട്ടകം അവളുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇന്നലെ കണ്ട അമ്മയെ അല്ല ഇപ്പോഴുള്ളത്. സീതയുടെ മുഖത്തെ ഗൗരവം കണ്ടതും ശിവ ഉള്ളാലെ പറഞ്ഞു. പിന്നെ ചപ്പാത്തി ചുടുന്നത് ശ്രദ്ധ തിരിച്ചു. ആ മോളിന്ന് നേരത്തെ എഴുന്നേറ്റോ? കിച്ചണിൽ ശിവയെ കണ്ടതും മീനാക്ഷി അമ്മ അത്ഭുതത്തോടെ ചോദിച്ചു. ഉം, ഞാൻ എന്നും ഈ സമയത്താണ് എഴുന്നേൽക്കാറുള്ളത് മുത്തശ്ശി. ശിവ മീനാക്ഷി അമ്മയെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. പനിയൊക്കെ മാറിയോ മോളെ? ശിവയുടെ നെറ്റിയിലൊന്ന് തൊട്ടു നോക്കിക്കൊണ്ട് മീനാക്ഷി അമ്മ ചോദിച്ചു. രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു തലവേദന ഉണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല, ശിവ പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നിട്ടാണോ സീത നീ മോളെയും കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്? സീതയോട് ഗൗരവത്തോടെ മീനാക്ഷി അമ്മ ചോദിച്ചു. അതിന് മുത്തശ്ശി, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാനാണ് അമ്മയോട് പറഞ്ഞത് ഞാനിത് ചുട്ടോളാമെന്ന്. തലതാഴ്ത്തി നിൽക്കുന്ന സീതയെ കണ്ടതും മീനാക്ഷി അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശിവ പുഞ്ചിരിയോടെ പറഞ്ഞു.
പക്ഷേ അവരുടെ മുഖം അത്ര തെളിച്ചം വന്നിട്ടുണ്ടായിരുന്നില്ല. അത് കണ്ടതും സീത പെട്ടെന്ന് തന്നെ ശിവയുടെ കയ്യിൽ നിന്ന് ചട്ടകം വാങ്ങിച്ചുകൊണ്ട് സീത തന്നെ ചപ്പാത്തി ചുടാൻ തുടങ്ങി. അത് കണ്ടതും മീനാക്ഷി അമ്മ പുഞ്ചിരിയോടെ ശിവയെ പിടിച്ച് അടുത്തുള്ള ചെയറിലിരുത്തി. മോളിരിക്ക്, ക്ഷീണമുണ്ടാകും, ഇന്നലെ പനിച്ചതല്ലേ, ഇപ്പോൾ ഇവർക്ക് ചെയ്യാനുള്ള ജോലിയേ ഉള്ളൂ. ശിവയുടെ തലയിൽ തലോടിക്കൊണ്ട് മീനാക്ഷി അമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു. ഉം. അവരോട് പുഞ്ചിരിയോടെ മൂളി നിന്നപ്പോഴും ശിവയുടെ കണ്ണുകൾ സീതയുടെ മുഖത്തായിരുന്നു. അഗ്നിയുടെ മുഖമെല്ലാം സീതയെ പോലെയാണെന്ന് ശിവക്ക് തോന്നി. മുഖത്തെല്ലാം വിയർപ്പ് പൊടിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ടെന്ന് അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം. എങ്കിലും വേഗത്തിൽ തന്നെ ഓരോ ജോലിയും ചെയ്യുന്നുണ്ട്. ശിവക്ക് അമ്മയെ സഹായിക്കാൻ തോന്നിപ്പോയി. പക്ഷേ അടുത്തിരിക്കുന്ന മീനാക്ഷി അമ്മയെ ധിക്കരിക്കാനും കഴിയില്ല. ശിവ നിസ്സഹായതയോടെ തലതാഴ്ത്തി നിന്നു. കൊച്ചമ്മേ, എല്ലാവരും കഴിക്കാനിരുന്നിട്ടുണ്ട്. ഇതെല്ലാം ടേബിളിൽ കൊണ്ടുവെക്കട്ടെ? റാണി സീതയോട് ചോദിച്ചു. ഉം. സീത അതിനൊന്ന് മൂളിക്കൊണ്ട് മുഖം കഴുകിക്കൊണ്ട് ഓരോന്നായി എടുത്തുകൊണ്ട് ആളിലെ ഡൈനിങ് ടേബിളിനടുത്തേക്ക് നടന്നു. പിന്നാലെ തന്നെ റാണിയും. മോള് വാ, കഴിക്കാനിരിക്കാം. മീനാക്ഷി അമ്മ എഴുന്നേറ്റുകൊണ്ട് ശിവയെ വിളിച്ചു. ശിവയും ടേബിളിൽ കൊണ്ടുവച്ചിരിക്കുന്ന ഓരോ കാസറോളും എടുത്തുകൊണ്ട് ഹാളിലേക്ക് നടന്നു. ഇരിക്ക് കുട്ടി, സീതയോടൊപ്പം ഓരോന്ന് വിളമ്പാനായി നിൽക്കുന്ന ശിവയോടായി മീനാക്ഷി അമ്മ പറഞ്ഞു. ഞാൻ അമ്മയോടൊപ്പം ഇരുന്നോളാം, ദേവുവിന് കറി ഒഴിച്ചു കൊടുത്തുകൊണ്ട് ശിവ പറഞ്ഞു. എല്ലാവരും അവളെ അത്ഭുതത്തോടെ നോക്കി. പക്ഷേ ശിവ അതൊന്നും ശ്രദ്ധിക്കാതെ എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുകയായിരുന്നു. പെട്ടെന്ന് ഡൈനിങ് ടേബിൾ ആകെ നിശബ്ദമായി. എല്ലാവരും നോക്കുന്നത് കണ്ടതും ശിവയുടെ മിഴികളും അങ്ങോട്ട് ചലിച്ചു. സ്റ്റെയർ ഇറങ്ങി വരുന്ന ദത്തനെ കണ്ടതും ശിവയുടെ ശ്വാസം നിലക്കും പോലെ തോന്നി. നേരിൽ കാണും എന്നറിയാമെങ്കിലും ശിവയുടെ ഉള്ളം കൈ പോലും വിറക്കാൻ തുടങ്ങി. അലഞ്ഞിരുന്ന ആ തീക്ഷ്ണമായ മിഴികൾ തനിക്ക് നേരെ നീണ്ടതും ശിവയുടെ കയ്യിൽ നിന്ന് വലിയൊരു ശബ്ദത്തോടെ കറിയുടെ പാത്രം നിലം പതിച്ചിരുന്നു. എല്ലാവരും ഞെട്ടിക്കൊണ്ട് ശിവയെ നോക്കി. പക്ഷെ അവൾ തല താഴ്ത്തി നിന്നുകൊണ്ട് സീതയുടെ പുറകിലേക്ക് നിൽക്കാൻ ശ്രമിച്ചു. വിഷ്ണുവർദ്ധൻ ശിവയുടെ മുഖം കണ്ടതും ഞെട്ടിയിരുന്നു. അയ്യോ കുട്ടി, എന്തായി കാണിച്ചത്? നിലത്തേക്ക് പടർന്ന കറി കണ്ടതും മീനാക്ഷി അമ്മ പറഞ്ഞു. ശിവ അതിന് മറുപടിയൊന്നും പറയാതെ സീതയുടെ പുറകിലേക്ക് പതുങ്ങുകയാണ് ചെയ്തത്. അതൊന്ന് നോക്കിക്കൊണ്ട് മീനാക്ഷി അമ്മ റാണിയെ വിളിച്ചു. റാണി, ഇതൊന്ന് വൃത്തിയാക്ക്. മീനാക്ഷി അമ്മ കുറച്ച് ഉച്ചത്തിൽ കിച്ചണിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. റാണി വേഗം തന്നെ അത് വൃത്തിയാക്കാൻ നിന്നതും അഗ്നിയുടെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു. ശിവനന്ദ വൃത്തിയാക്കും. എല്ലാവരും അവനെ ഞെട്ടലോടെ നോക്കി നിന്നു. അഗ്നി, ആ കുട്ടി അറിയാതെ ചെയ്തതാണത്. അരുന്ധതി അഗ്നിയെ നോക്കിക്കൊണ്ട് ഒരു വല്ലായ്മയോടെ പറഞ്ഞു. അവൾ അത് നിലത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയാക്കാനും അവൾക്ക് അറിഞ്ഞിരിക്കണം. എല്ലാവരെയും നോക്കിക്കൊണ്ട് അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. റാണി എന്ത് ചെയ്യണം എന്നറിയാതെ സീതയെ നോക്കി നിന്നു. ദത്തൻ അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ ചേർ വലിച്ചിട്ട് കഴിക്കാനിരുന്നു. അത് കണ്ടതും സീത പെട്ടെന്ന് തന്നെ ദത്തന് വിളമ്പി കൊടുക്കാൻ തുടങ്ങി.
അഗ്നി അതൊന്നും മൈൻഡ് ചെയ്യാതെ കഴിക്കാൻ തുടങ്ങി. ശിവ എല്ലാവരെയും നിസ്സഹായതയോടെ നോക്കി നിന്നു. കണ്ണുനീർ ഒഴുകി. അവൾക്ക് എന്താ ചെയ്യേണ്ടത് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. അത്രയും പേരുടെ ഇടയിൽ താൻ മാത്രം ഒരു അധികപ്പറ്റായി നിൽക്കുന്നത് പോലെ തോന്നി ആ പാവത്തിന്. ദത്തിനെയോ അഗ്നിയോ നോക്കാനുള്ള ധൈര്യം പോലും ശിവക്കില്ല. റാണി, അത് ശിവനന്ദയുടെ കയ്യിൽ കൊടുത്തേക്ക്. റാണിയെ നോക്കി ഗൗരവത്തോടെ സീത പറഞ്ഞു. റാണി അത് ക്ലീൻ ചെയ്യാനുള്ള മോപ്പും മറ്റ് സാധനങ്ങളും ശിവയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് കിച്ചണിലേക്ക് നടന്നു. ശിവ അത് പിടിച്ചുകൊണ്ട് കണ്ണീരോടെ നിലത്തേക്കിരുന്നു. ആരെയും ഒന്ന് തലയുയർത്തി നോക്കാൻ പോലുമുള്ള ധൈര്യം അവൾ കാണിച്ചില്ല. പൊട്ടിയ ചില്ലിൻ കഷ്ണമെല്ലാം നിലത്ത് നിന്ന് പെറുക്കിയെടുക്കുമ്പോൾ കൈ മുറിഞ്ഞതുപോലും അവൾ അറിഞ്ഞില്ല. അതിലേറെ വേദന മനസ്സിനായിരുന്നു. കയ്യിൽ കുത്തിക്കേറിയ ചില്ലിൻ കഷ്ണം ശിവ അറിയാതെ വേദനയോടെ വിളിച്ചുപോയി. എല്ലാവരും അവളെ തന്നെ നോക്കിയെങ്കിലും ദത്തനും അഗ്നിയും ഫുഡ് കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധ തിരിച്ചു. പക്ഷേ ആരും എഴുന്നേറ്റ് ശിവയുടെ അടുത്തേക്ക് വരാനുള്ള ധൈര്യം കാണിച്ചില്ല. ദത്തിനെ അവിടെയുള്ളവർക്ക് എല്ലാവർക്കും പേടിയായിരുന്നു. ശിവനന്ദ എഴുന്നേൽക്ക്. സീത അവളുടെ കയ്യിൽ നിന്ന് ഒഴുകുന്ന രക്തം കണ്ടതും അവളെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. റാണി, ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്ക്. സീത ശിവയും കൊണ്ട് കിച്ചണിലേക്ക് പ്രവേശിച്ചുകൊണ്ട് റാണിയോട് പറഞ്ഞു. ശരി കൊച്ചമ്മേ. സീത ഹാളിലേക്ക് നടന്ന് അവിടെയുള്ള ചില്ല് കഷ്ണങ്ങളെല്ലാം എടുത്തു മാറ്റിക്കൊണ്ട് കറിയെല്ലാം തുടച്ചു മാറ്റിക്കൊണ്ട് കിച്ചണിലേക്ക് ശിവയുടെ അടുത്തേക്ക് വന്നു. അച്ഛൻ എന്നെ അന്വേഷിച്ചിരുന്നു എന്ന് പറഞ്ഞു. ദത്തൻ ഗൗരവത്തോടെ വിഷ്ണുവർദ്ധനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം, ഞാനും മീനാക്ഷിയും നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുന്നു. വിഷ്ണുവർദ്ധൻ ദത്തനെയും അഗ്നിയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. പെട്ടെന്നെന്താ അങ്ങോട്ട് പോകാൻ? അവിടെ നിന്ന് വന്നതല്ലേ ഉള്ളൂ. ദത്തൻ അച്ഛനെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞങ്ങൾ അവിടെ തന്നെ സ്ഥിരമായി താമസിച്ചാലോ എന്ന് ആലോചിക്കുന്നു. ഒരുപാട് കാലമായില്ലേ തറവാട് അങ്ങനെ പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട്. മീനാക്ഷി അമ്മ ദത്തനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം. ദത്തൻ വലിയ താല്പര്യമില്ലാതെ മൂളി. അവർ ഇവിടെ നിന്ന് പോകുന്നത് ദത്തൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഓരോരുത്തരായി കഴിച്ചെഴുന്നേറ്റ് പോകാൻ തുടങ്ങി. ഇതാ, ഇത് കഴിക്ക്. ശിവക്ക് കിച്ചണിലെ ടേബിളിലേക്ക് കഴിക്കാൻ എടുത്തു വെച്ചുകൊണ്ട് സീത പറഞ്ഞു. എനിക്കിപ്പോ ഒന്നും വേണ്ട അമ്മേ, ശിവ അവശതയോടെ പറഞ്ഞു. ഇന്നലത്തെ ക്ഷീണം തന്നെ നിന്നെ വിട്ടുമാറിയിട്ടില്ല. ഇപ്പോൾ ഇതാ ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട്. തലചുറ്റലുണ്ടാകും. ഇത് കഴിക്ക് നീ. സീത ശിവയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. ഇത് മുഴുവൻ കഴിക്ക്. ശിവക്കു നേരെ പാത്രം നീക്കി വെച്ചുകൊണ്ട് സീത കിച്ചണിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ശിവ അതൊന്ന് നോക്കിക്കൊണ്ട് പയ്യെ കഴിക്കാൻ തുടങ്ങി. അപ്പോഴും അവളുടെ ഉള്ളിൽ അഗ്നിയുടെ മുഖമായിരുന്നു. ഇത്രമാത്രം എന്നെ വെറുത്തുപോയോ? അവൾ ഉള്ളാലെ ചോദിച്ചു. മിഴികൾ നിറഞ്ഞു. അവൾക്കൊന്നും കഴിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.